വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാൽ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോൾ യേശു ശക്തൻ മാറ്റുവാൻ അറിയുന്നവനായതാൽ വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ. വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാൽ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോൾ യേശു ശക്തൻ മാറ്റുവാൻ അറിയുന്നവനായതാൽ വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 44-ാം സങ്കീർത്തനം 24-ാം വാക്യം. നീ നിന്റെ മുഖത്തെ മറയ്ക്കുന്നതും ഞങ്ങളുടെ കഷ്ടവും പീഡയും മറന്നു കളയുന്നതും എന്ത്? ജീവിതത്തിൻ്റെ തിക്തമായ ജീവിതാനുഭവങ്ങളിൽ പലപ്പോഴും നാമും ചോദിച്ചു പോകുന്ന ചോദ്യമാണിത്. കർത്താവേ, നീ എവിടെ? എൻ്റെ പ്രാർത്ഥന നീ കേൾക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള ഒരു നിലവിളിയാണ് ഈ വാക്യത്തിലൂടെ സങ്കീർത്തകനും ഉയർത്തുന്നത്. ഇസ്രായേൽ ജനം പറയുന്നത്, ഞങ്ങൾ നിന്നെ മറന്നിട്ടില്ല, നിന്റെ നിയമം ലംഘിച്ചുമില്ല, എന്നിട്ടും ഞങ്ങൾക്ക് കഷ്ടം വന്നല്ലോ എന്നാണ്. ഇത് പലപ്പോഴും നമ്മുടെയും ഒരു അനുഭവമാകാം. വിശ്വസ്തരായി ജീവിച്ചിട്ടും രോഗാവസ്ഥയിലാണ്. എത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടി ലഭിക്കുന്നില്ല. നീതിയോടെ ജീവിച്ചിട്ടും അനീതി മാത്രം ഫലം. ഇത്തരം സാഹചര്യങ്ങളിൽ ദൈവം മറന്നു എന്ന് ചിലപ്പോൾ നമുക്കും തോന്നാം. എന്നാൽ ദൈവം ഒരിക്കലും മറക്കുന്നവനല്ല. ദൈവം ചിലപ്പോൾ നിശബ്ദനാകുന്നത് നമ്മെ ആത്മീയമായി വളർത്തുവാനും നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആഴത്തിലൂടെ കടത്തി അവനിലുള്ളതായ ആശ്രയം ദൃഢപ്പെടുത്താനാണ്. പ്രിയ സ്നേഹിതരെ, ദൈവം നമ്മെ മറക്കുന്നവനല്ല. അവൻ നമ്മുടെ നിലവിളി കേൾക്കുന്നവനാണ്. അവൻ്റെ സമയത്ത് അവൻ പ്രവർത്തിക്കും. അതുകൊണ്ട് വിശ്വാസത്തോടെ കാത്തിരുന്ന് അവൻ്റെ മുൻപിൽ നമ്മുടെ നിലവിളികളെ നമുക്കുയർത്താം. അവൻ തൻ്റെ മുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിൽ തളരാതെ വിശ്വാസത്തോടെ നിലവിളിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.